ചായ മൻസ അത്ഭുതങ്ങളുടെ മായൻ എന്ന ഡോക്യുമെൻ്ററിയുടെ പോസ്റ്റർ പ്രകാശനം സാഹിത്യകാരൻ ഡോക്ടർ ജോർജ് ഓണക്കൂർ നിർവഹിച്ചു. അദ്ദേഹത്തിന്റെ വസതിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ N S S director board അംഗം ജി മധുസൂദനൻ പിള്ള പോസ്റ്റർ ഏറ്റുവാങ്ങി. സാഹിത്യകാരൻ ശ്രീകണ്ഠൻ കരിക്കകം ഫേസ്ബുക്ക് വഴി പോസ്റ്ററിന്റെ പ്രകാശനം നടത്തി. സാഹിത്യകാരനും തിരക്കഥാകൃത്തുമായ സന്തോഷ് ഏച്ചിക്കാനം, സംവിധായകൻ പ്രജേഷ് സെൻ, കവിയും നാടക ചലച്ചിത്രഗാന രചയിതാവുമായ രാധാകൃഷ്ണൻ കുന്നുംപുറം, കേരള പത്രപ്രവർത്തക യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആർ കിരൺ ബാബു, സംവിധായകൻ വിജീഷ് മണി, കലാഭവൻ മണി സേവന സമിതി ചെയർമാൻ അജിൽ മണിമുത്ത്, മാധ്യമപ്രവർത്തകൻ രതീഷ് അനിരുദ്ധൻ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. പത്രപ്രവർത്തകനും എഴുത്തുകാരനും സംവിധായകനുമായിരുന്ന സുനിൽ കൊടുവഴന്നൂരിൻ്റെ ആശയത്തിന് സ്ക്രിപ്റ്റ് തയ്യാറാക്കി ഡോക്യുമെൻ്ററി സംവിധാനം ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ ഭാര്യയും കവയിത്രിയുമായ ബിന്ദു നന്ദനയാണ്. ആര്യൻ എസ് ബി നായരാണ് സാങ്കേതിക സഹായം. ചായ മൻസയുടെ പ്രത്യേകതകളെക്കുറിച്ച് പ്രതിപാദിക്കുന്നതാണ് documentary.
Four five media news, Attingal.